അടുത്തതായി ആരംഭിക്കാൻ പോകുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ അപ്രതീക്ഷിത വിരമിക്കൽ നീക്കവുമായി സൂപ്പർ താരം വിരാട് കോഹ്‌ലി. ഇംഗ്ലണ്ട് പര്യടനത്തിന് മുമ്പേ ടെസ്റ്റിൽ നിന്നും വിരമിക്കാനുള്ള താൽപര്യം അറിയിച്ച് കോഹ്‌ലി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനെ സമീപിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം കോഹ്‌ലിയോട് തീരുമാനം പുനർപരിശോധിക്കണമെന്ന് ബി സി സി ആവശ്യപ്പെട്ടതായാണ് വിവരം. ജൂൺ ഇരുപതിന് ആരംഭിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിൽ അഞ്ച് ടെസ്റ്റുകളാണ് ഇന്ത്യ അവിടെ കളിക്കുന്നത്. ഇംഗ്ലണ്ട് പര്യടനം അടുത്തുകൊണ്ടിരിക്കെ നായകൻ രോഹിത് ശർമ്മ അപ്രതീക്ഷിതമായ വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അതിലും അപ്രതീക്ഷിതമായ നീക്കത്തിലൂടെ ടെസ്റ്റ് കരിയറിന് വിരാമമിടാനുള്ള തീരുമാനം വിരാട് കോഹ്‌ലി ബി സി സി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പുതിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പരമ്പരയ്ക്ക് ഇംഗ്ലണ്ട് പര്യടനത്തോടെ തുടക്കമാകാനിരിക്കെയാണ് രോഹിത്തിന് പിന്നാലെ കോഹ്‌ലിയും വിരമിക്കൽ തീരുമാനം അറിയിച്ചിരിക്കുന്നതെന്നും ശ്രദ്ധേയമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയതിന് പിന്നാലെ ഇരുവരും ഒരുമിച്ചാണ് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യക്കായി ഇതുവരെ നൂറ്റി ഇരുപത്തി മൂന്ന് ടെസ്റ്റുകൾ കളിച്ചിട്ടുള്ള കോഹ്‌ലി മുപ്പത് സെഞ്ചുറികൾ ഉൾപ്പെടെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് നേടിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ നടന്ന ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ തോൽവിക്ക് പിന്നാലെ വലിയ വിമർശനമുണ്ടായതിനാൽ കോഹ്‌ലി നിരാശനായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ. ഇതാണ് ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചതെന്നും സൂചന. ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ അഞ്ച് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ചായിരുന്നു കോഹ്‌ലിയുടെ ശരാശരി. ഒൻപത് ഇന്നിങ്സുകളിൽ നിന്നായി നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമാണ് താരത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചത്. പരമ്പരയിൽ തുടർച്ചയായി ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന പന്തുകളാണ് കോഹ്‌ലിയെ പുറത്താക്കിയത്. ഇത് താരത്തെ വലിയ സമ്മർദ്ദത്തിലാക്കിയിരുന്നു എന്ന് റിപ്പോർട്ട്. കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ആ സമയത്ത് കടന്നു പോകുന്നതെന്ന് പിന്നീട് കോഹ്‌ലി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒൻപത് ഇന്നിങ്സുകളിൽ എട്ടിലും അദ്ദേഹം ഇതേ രീതിയിലാണ് പുറത്തായത്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കോഹ്‌ലി ആരാധകരുടെ പ്രതികരണങ്ങൾ നിറഞ്ഞു. കോഹ്‌ലിയെ ടെസ്റ്റിൽ നിലനിർത്താൻ സാധ്യമായതെല്ലാം ചെയ്യണമെന്ന് ആരാധകർ ബി സി സിയോട് ആവശ്യപ്പെട്ടു. കോഹ്‌ലി മനസ്സ് മാറ്റിയില്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യക്ക് പരിചയസമ്പന്നരല്ലാത്ത മധ്യനിരയുണ്ടാകും എന്നതാണ് ആരാധകരുടെ ആശങ്ക.